ഇപ്പൊ നമ്മുടെ ഛത്തീസ്ഗഡിൽ നടന്നുള്ള കന്യാസ്ത്രീകളുടെ സംഭവമുണ്ട്. ആ സംഭവം ഭാരതത്തിൽ ഒരു സംസ്ഥാനത്തിലും അത് കത്തിക്കയറിയില്ല, ഛത്തീസ്ഗഡിൽ പോലും ഇല്ല. നമ്മൾ ചെറിയ ഉദാഹരണം പറഞ്ഞത്, ഛത്തീസ്ഗഡിന്റെ പ്രതിപക്ഷ നേതാവുണ്ട്, കോൺഗ്രസ്സുകാരനാ. ഞാൻ ഡോക്ടർ അദ്ദേഹത്തിന് മുഴുവൻ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹത്തിന്റെ facebook നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം സംഭവം അറിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡുകാർക്ക് ഇതൊരു വിഷയമേ അല്ല, ഛത്തീസ്ഗഡിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത് വിഷയമല്ല, അവിടെയുള്ള മറ്റ് RJDക്കാർക്ക് ഇത് വിഷയമല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇത് വിഷയമല്ല. ഇത് വിഷയമായിട്ട് ഭവിക്കുന്നത് കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കാണ്. അതിന്റെ കാരണം നമ്മൾ തിരക്കേണ്ടതാണ്. ഈ മാധ്യമങ്ങളെ സംബന്ധിച്ച് സാധാരണ മാധ്യമങ്ങൾ നമ്മൾ പലപ്പോഴും മാധ്യമത്തിലെ ജീവനക്കാരുടെ പ്രശ്നം ധരിക്കുക. കേരളത്തിലെ പത്രപ്രവർത്തകരുടെ പ്രശ്നമല്ല ഇത്. കേരളത്തിലെ ഒരു പത്രപ്രവർത്തകനും ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് സംശയമില്ലാതെ പറയാൻ വേണ്ടി സാധിക്കും. മറിച്ച് കേരളത്തിലെ ചില പത്ര മുതലാളിമാരുണ്ട്, ചില മരംവെട്ടുകാരടക്കമുള്ള പത്ര മുതലാളിമാര്. ഈ പറയുന്ന പത്ര മുതലാളിമാര് നിശ്ചയിക്കുന്ന അജണ്ടയ്ക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കും. നമുക്ക് ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞാലേ, നിങ്ങൾക്കൊരു പക്ഷേ ഒരു 10ഓ 25ഓ കൊല്ലത്തിന് മുമ്പായിട്ട് നിങ്ങളെല്ലാം കുറച്ച് വളരെ പഴയ ആളുകളെ സംബന്ധിച്ച് അറിയാൻ വേണ്ടി സാധിക്കുന്നത്, കേരളത്തിലെ മാതൃഭൂമി ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്ററുടെ പേരെന്താണ്? KP Keshavan. ആർക്കും സംശയം ഉണ്ടാവില്ല. മലയാള മനോരമയുടെ പത്രാധിപരുടെ പേരെന്താണ്? അത് KM Mathew. അല്ലെങ്കിൽ മംഗളത്തിന്റെ പത്രാധിപരുടെ പേരെന്താണ്? വർഗീസ്. അല്ലെങ്കിൽ ജന്മഭൂമിയുടെ പത്രാധിപരുടെ പേരെന്താണ്? P Narayanan. മറ്റേ ദേശാഭിമാനിയുടെ പത്രത്തിന്റെ ആധിപന്റെ പേരെന്താണ്? P Govindapillai. അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി. ഇത്തരം പേരുകൾ പറയാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ പറയുന്ന ഒരു പത്രത്തിന്റെയും പത്രാധിപരുടെ പേര് ആർക്കെങ്കിലും നിശ്ചയമുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പത്രത്തിൽ ജീവനക്കാർക്കൊരു നിശ്ചയം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർക്കൊക്കെ നിശ്ചയമുള്ളത് പത്ര മുതലാളിമാരുടെ പേരുകളാണ് നിശ്ചയം. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ആയിരിക്കുന്ന ഒരു ചാനലിന്റെ, ആ ചാനലിന്റെ ചർച്ചയ്ക്ക് എഡിറ്റേഴ്സിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരാള് ആ പത്രത്തിന്റെ മുതലാളിയാ, ആ ചാനലിന്റെ മുതലാളിയാ, മരമെട്ടുകാരനാ പുള്ളി. പഴയ അവിടെ വയനാട്ടിൽ മരം വെട്ടിയതിന്റെ പേരിൽ രാജാവായിട്ടുള്ള കക്ഷിയാണ് അതിന്റെ ആ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ആൾ ചർച്ചയിൽ വന്നിരുന്നിട്ട് പറയുന്ന കേട്ട് നമ്മൾ ഞെട്ടിപ്പോവും. കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കുറിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ വിവക്ഷകളാണ് കൂടുതൽ വരിക. ഏറ്റവും പരിഹാസ്യമായ രീതിയിൽ കേരളത്തിന്റെ മാധ്യമരംഗം തകർന്നിരിക്കുന്നു. അത് ഈ പറയുന്ന ഛത്തീസ്ഗഡിനെ ആളിക്കത്തിക്കുന്ന കാര്യത്തിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്.